എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ളൊരു തേങ്ങാ ചമ്മന്തിയാണ്. എളുപ്പപ്പണികളോടൊക്കെ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു സിമ്പിൾ ചമ്മന്തി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടായി കഴിയുമ്പം തീ അങ്ങ് സിമ്മിലേക്ക് ഇട്ടിട്ട് ഒരു മുക്കാൽ കപ്പ് ചിരകിയ തേങ്ങ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് ഇതുപോലെ ഒരു രണ്ട് മിനിറ്റോളം ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അത് പതിയെ പതിയെ ഗോൾഡൻ ഷെയ്ഡായി ബ്രൗൺ ഷെയ്ഡിലോട്ട് വരും. ഇത് കാണുമ്പോൾ പലർക്കും ഡൗട്ട് ഉണ്ടാവും, ഇത് തേങ്ങ തന്നെയാണോ എന്നൊക്കെ. തേങ്ങ തന്നെയാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഗോൾഡൻ ടു ബ്രൗൺ ഷെയ്ഡിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഒരു രണ്ട് മിനിറ്റ് തുടർച്ചയായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി, പെട്ടെന്ന് തന്നെ ബ്രൗൺ ഷെയ്ഡായി കിട്ടും. തീ എപ്പോഴും സിമ്മിൽ തന്നെ ആയിരിക്കണം എന്നുള്ളത് മറന്നു പോകരുത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു മീഡിയം സവോള ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കുഞ്ഞു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള വാളംപുളിയാണ്. ഇതിലേക്ക് ആദ്യം പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പുളി ചേർക്കാം. അടുത്തതായിട്ട് സവോള അരിഞ്ഞു വെച്ചത് ചേർക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതങ്ങോട്ട് ചതച്ചെടുക്കാം. ഫൈനലി വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർക്കാം. ഇതൊന്നും കൂടെ ഒന്ന് ചതച്ചിട്ട് നല്ലപോലെ അങ്ങ് ഇളക്കി കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി റെഡി. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.